മലപ്പുറത്ത് വീട്ടിൽ പ്രസവത്തിൽ ഒരു യുവതി ദാരുണമായി മരണപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആ പ്രതിയെല്ലാം ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പക്ഷെ ആ പ്രതിയുടെ പേര് പറയാൻ എന്താണ് മാതൃഭൂമിക്ക് ഇത്ര പേടി?
അതെ അതെ, ഒരു നല്ല ഒന്നാം തരം ഒരു മുഖപ്രസംഗം മാതൃഭൂമി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ടൈറ്റിൽ തന്നെ വീട്ട് പ്രസവം എന്ന പിന്നടത്തം. അതിമനോഹരമായ ടൈറ്റിൽ. ഇതിൽ നല്ലൊരു ടൈറ്റിൽ കൊടുക്കാനില്ല. അതായത് ഏപ്രിൽ 8-ാം തീയതി ചൊവ്വാഴ്ചത്തെ പത്രമാണ്, അതിൻ്റെ 6-ാം പേജിലാണ് എഡിറ്റോറിയൽ വരാറ്. ശ്രീജിത്ത്, ഞാൻ ഈ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എനിക്ക് ഓർമ്മയായപ്പോൾ മുതൽ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. KP കേശവമേനോൻ്റെ കാലം മുതൽ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ള മുഖപ്രസംഗങ്ങൾ എഴുതുന്നു. KP കേശവമേനോൻ്റെ കാലത്തെ ഒരു മുഖപ്രസംഗം ഞാനിപ്പോഴും ഓർക്കുന്നു. പാകിസ്ഥാനിൽ പോയിട്ട് ഇബ്രാഹിം സുലൈമാൻ സേട്ട് നടത്തിയൊരു പ്രഭാഷണം, ഇന്ത്യയിലെ ഹിന്ദുക്കൾ അവശത അനുഭവിക്കുന്നു, കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് എന്നും മറ്റും ഉദ്ഘോഷിക്കുന്ന ഒരു പ്രസംഗം അവിടെ നടത്തിയപ്പോൾ അതിശക്തമായിട്ട് അതിനെതിരെ മുഖപ്രസംഗം എഴുതിയ പത്രമാണ്, അതിന് തൻ്റെ ഇടം കാണിച്ച പത്രമാണ്. ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ഇവിടെയാണ് ചർച്ച ചെയ്യുന്നത്. പാകിസ്ഥാൻ ഒരു പരിഹാരവും ഉണ്ടാക്കാൻ കഴിയില്ല. അവർക്കായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അത് തന്നെയാണ്. പാകിസ്ഥാനും ചൈനയ്ക്കും ഇന്ത്യയിലെ കുഴപ്പങ്ങൾ, ഇല്ലാത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കി പെരുപ്പിച്ചു പറയും. അതവിടെ ഇരിക്കട്ടെ. പക്ഷെ മാതൃഭൂമി ഇപ്പോൾ ആ ഒരു നിലപാടിലേക്ക് പോയിട്ടുണ്ടോ? 360 ഡിഗ്രി തിരിഞ്ഞിട്ട് സുലൈമാൻ സേട്ടിൻ്റെ ആ നിലപാടിലേക്ക് പോയിട്ടുണ്ടോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന പല പ്രവർത്തനങ്ങളും മുഖപ്രസംഗങ്ങളും അതുപോലെ വാർത്തകളും നിറം കലർന്ന വാർത്തകളും കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവരൊരു പേടി വന്ന് ഗ്രസിച്ചിരിക്കുന്നു. എന്താണെന്ന് സത്യമെന്നറിയില്ല, അവർക്കേ അറിയൂ.
സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കുമോ അതോ പരസ്യം
സാമ്പത്തിക പ്രതിസന്ധിയല്ല, ആരെയോ ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ സർക്കുലേഷൻ വേണമെങ്കിൽ നിങ്ങൾ ചില നിലപാടുകൾ സ്വീകരിക്കണം എന്നുള്ള ആ നിലപാടിലായിരിക്കും പത്രത്തിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഈ സംഭവം നടന്നത് കോഴിക്കോട് കോട്ടൂളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ഭാര്യ, അതിൻ്റെ 6-ാമത്തെ പ്രസവവും മറ്റുമാണ്. ഇങ്ങനെ എല്ലാ വർഷവും പ്രസവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ഭാര്യ, ആ ഭാര്യയുടെ 6-ാം പ്രസവത്തിൽ വളരെ കർശനമായിട്ട് മതപ്രഭാഷകനായ ഭർത്താവ് നിർദ്ദേശം നൽകിയിട്ട് പോയി, ഒരാശുപത്രിയിലും പോകരുത്, പ്രസവം സുരക്ഷിതമായിരിക്കും. അദ്ദേഹം ഒരു മതപ്രഭാഷകനും ദൈവിക പരിവേഷവും ഒക്കെ കൽപ്പിക്കപ്പെടുന്ന ആളാണ്. അങ്ങനെ വിശ്വസിക്കുന്നു നമ്മുടെ ആൾക്കാരുടെ. അതൊന്നും മിത്തല്ലല്ലോ, സത്യമാണോ? സത്യമാണെന്നാണല്ലോ കരുതപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഭാവം ഭാര്യ അവരെങ്ങും പോയില്ല, ചോര വാർന്ന് വീട്ടിൽ കിടന്നു മരിച്ചു. സിറാജുദ്ദീൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സിറാജുദ്ദീനാണ് എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. ഒരു വാർത്തയുടെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ what, where, who, Y, ഈ കാര്യങ്ങളോട്ട് 6 W's and 1 Y എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ 6 W's എന്നുള്ളത് പിന്നെ what next എന്നും കൂടി ചേർത്ത് അതിൻ്റെ ഒരു ഫോളോ അപ്പും കൂടെ ചേർത്തിട്ട്, ഇത് ഒന്നുമില്ലാതെ എഴുതി വെച്ച് എങ്ങും തൊടാതെ അന്ധവിശ്വാസങ്ങളെന്ന് പറയുന്നത് ഹിന്ദുമതത്തിന് മാത്രം അതിൻ്റെ മോണോപ്പൊളിയായിട്ട് മാത്രം, കുത്തകയായിട്ട് മാത്രം വീതം വെച്ച് നൽകിയിരിക്കുകയാണ് മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയക്കാരും സമൂഹവും എല്ലാം തന്നെ. ഹിന്ദുക്കൾ അന്ധവിശ്വാസം, മന്ത്രവാദമെല്ലാം ഹിന്ദുക്കളുടെ മാത്രം. ഇവിടെ വാസ്തവത്തിൽ ഇവിടെ സംഭവിച്ച ഒരു മന്ത്രവാദമായിരുന്നു അത്. ഇത് ഈ സമുദായത്തിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക തരത്തിലുള്ള വെള്ളം, പുണ്യജലം കുടിച്ചു കഴിഞ്ഞാൽ പ്രസവം സുഖകരമായിരിക്കും എന്നുള്ള വിശ്വാസം വൻതോതിൽ യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് ധാരാളമായിട്ട്. പ്രസവരക്ഷയ്ക്കായിട്ട് ആശുപത്രിയിലേക്ക് പോകണ്ട, പ്രസവം ഒരു രോഗമല്ല, അതുകൊണ്ട് ആശുപത്രി ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വൻതോതിൽ പ്രചാരണം നടത്തുന്നുണ്ട്. അപ്പോൾ പ്രചാരണം നടത്തുമ്പോൾ ഒരു പ്രത്യേക മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണത് എന്ന് നമ്മളത്
അല്ല, ഇത് മതസംഘടനകളും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പൊന്നും കാണുന്നില്ലേ?
അതെ കാണുന്നുണ്ട്. അപ്പോൾ ആ സംഘടനകൾ നടത്തുന്നതായതുകൊണ്ട് അവിടെ സാമൂഹികമായിട്ടൊരു പരിഷ്കരണം മതത്തിൻ്റെ മേൽത്തട്ടിൽ നിന്ന് വരണം. ആ സന്ദേശം ലഭിച്ചില്ലെങ്കിൽ ഇതെങ്ങും തൊടാതെ വാർത്ത എഴുതുകയോ എഡിറ്റോറിയൽ എഴുതുകയോ അല്ല ചെയ്യേണ്ടത്. ധീരമായിട്ട് അഭിപ്രായങ്ങൾ പറയുക. വീട്ടി ഭട്ടതിരിപ്പാട് ഒരിക്കലും പറഞ്ഞിട്ടില്ല അടുക്കളയിലേക്ക് അരങ്ങത്തേക്ക് വരേണ്ടത് നമ്പൂതിരി മത സമുദായത്തിലെ സ്ത്രീകളല്ല എന്ന്. ദേവകി നിലയം കൊണ്ടും അത് പറയുന്നില്ല.
പണ്ടൊരു കോളേജിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന് പറഞ്ഞാണ് ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ മാഷിനെ കൈവെട്ടിയത്.
ഉൾപ്പെടുത്തി. അതെ അതെ, ചോദ്യം അന്ന് ബേബി ആ ചോദ്യത്തെ അപലപിച്ചതാണ്. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഒക്കെ തന്നെ ആ കാലിഫയായിട്ട് സ്വയം ചമയുന്ന ഇപ്പോഴത്തെ CPM-ൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby തന്നെ ഇയാൾക്ക് വട്ടാണോ എന്ന് ചോദിക്കുകയും ഇതിൽ കടുത്ത ശിക്ഷ ഇയാൾ അർഹിക്കുന്നു എന്ന് പറയുകയും ചെയ്ത പുരോഗമനവാദിയാണ് അദ്ദേഹം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ആരെയെങ്കിലും ഭയന്നിട്ട് ഒളിച്ചോടാനാണെങ്കിൽ നിങ്ങൾ ഈ സമുദായ പരിഷ്കരണത്തെക്കുറിച്ച് പറയരുത്. ഇത് മതത്തിലെന്നല്ല, ഒരു മതത്തിലും പരിഷ്കരണത്തെക്കുറിച്ച് നിങ്ങൾ മിണ്ടാൻ പാടില്ല, നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ.
പണ്ട് മീശ വിവാദം വന്നപ്പോൾ ഉറച്ചു നിന്നൊരു,
അതെ, മീശവിവാദം നിന്നപ്പോൾ അതിനെതിരെ, മീശവിവാദം മാത്രമല്ലല്ലോ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് അഭിപ്രായം, ഗണപതി വിത്താണെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ അതിന് ഉറച്ചു നിന്നുകൊണ്ട് ഇവിടെ ആര്യഭടനും മറ്റും കണ്ടുപിടിച്ച നേട്ടങ്ങൾ ഒന്നും ശാസ്ത്രത്തിലൊന്നുമല്ല, അന്ധവിശ്വാസങ്ങളാണ്, ജ്യോതിഷമാണ് എന്നുവരെ പറഞ്ഞു വരുത്തുന്ന ആൾക്കാരുണ്ട്. ആയിക്കോട്ടെ, നിങ്ങളപ്പോൾ നിങ്ങൾക്ക് ധൈര്യം വരുന്നത് ഒരു ഭാഗത്ത് ഹിന്ദുമതം ഉള്ളപ്പോൾ മാത്രമാണ് എന്നാണ് നിങ്ങൾ സ്വയം എക്സ്പോസ് ചെയ്യുന്നത്. ഇത് ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു വർഗീയ വിദ്വേഷത്തിന് പരത്താൻ വേണ്ടിയിട്ടല്ല. മതനിരപേക്ഷത എന്ന് പറയുമ്പോൾ ഒരു മതത്തിന്,
അല്ല അതെ, ഒരു പത്രമാവുമ്പോൾ എല്ലാവരെയും പരിഗണിക്കണം, എല്ലാ ജനവിഭാഗങ്ങളെയും പരിഗണിക്കണം, എല്ലാ മതങ്ങളെയും പരിഗണിക്കണം.
അതെ, അതാണ് ഇത്. പിന്നെ ഭൂരിപക്ഷം ഹിന്ദുക്കളാൽ വായിക്കപ്പെടുകയും അതേസമയം മറ്റേ ഒരു സമുദായത്തെ ഭയപ്പെടുകയും അതിൻ്റെ സർക്കുലേഷൻ നിലനിർത്താൻ വേണ്ടി, പ്രചാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ വേട്ടയാടുകയും ചെയ്യുന്നവർ നയത്തിലേക്ക് അത് പോകുമ്പോഴാണ് കുഴപ്പമില്ല. ഹിന്ദുക്കളെ വേട്ടയാടിയത് കൊണ്ട് എത്രയോ പേര്, ഔറംഗസേബ് മുതൽ ബാബർ മുതൽ ഗോറി മുതൽ ഗസ്നി വരെ എത്രയോ പേരിങ്ങനെ വേട്ടയാടിയിട്ട് ഒരു കുന്തു സംഭവിക്കാനില്ല. പക്ഷേ നിങ്ങൾ ഈ കപട മതേതരത്വം, ഒരുതരം ഭീരുത്വം ഇതൊക്കെ വെച്ച് എഡിറ്റോറിയൽ എഴുതുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് എഡിറ്റോറിയൽ എഴുതാതിരിക്കുക. എന്താണ് എവിടെയാണ് നടന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് അതിനെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്യേണ്ടത്. ഇലന്തൂരിൽ നടന്ന, ഇലവിന്തിട്ടയിൽ നടന്ന ആ കൂടോത്രവും അതും നിങ്ങൾ ഈ പേടിച്ച് പിന്നോട്ട് മാറിക്കൊണ്ട് ഒളിച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗറില്ല യുദ്ധം പോലുള്ള യുദ്ധമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. നേരിട്ട് തെളിഞ്ഞ് നേരിൽ തന്നെ നേരായിട്ട് തന്നെ കാര്യങ്ങൾ പറയാൻ പഠിക്കണം. അപ്പോഴാണത് സമുദായ പരിഷ്കരണത്തിലേക്കോ സമൂഹ പരിഷ്കരണത്തിലോട്ടോ പോകുന്നത്. പേടിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് എഴുതാതിരിക്കുകയല്ലേ, അതല്ലേ മാന്യത? അങ്ങനല്ലേ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്. എന്ന് മാത്രമല്ല, ഇവിടെ വേറൊരു കുഴപ്പമുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ പറ്റി പറയും, ഇതെല്ലാ മതങ്ങളെയും ആളുകൾ സംശയിക്കും. ഏത് മതത്തിലെ അന്ധവിശ്വാസമാണ് വീട്ടുപ്രസവം എന്ന് പറയുന്നത്, ഏത് മതത്തിലെ അന്ധവിശ്വാസമാണ് എന്നുള്ള ഒരു സംശയം ആളുകളിലുണ്ടാക്കില്ലേ? അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിൻ്റെ ഉത്തരം പറയാം. അല്ലെങ്കിൽ നിങ്ങളെല്ലാ മറ്റെല്ലാ സമുദായങ്ങളെയും കൂടി കുറ്റപ്പെടുത്തുക എന്നുള്ളൊരു കുറ്റമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കൃത്യം ഉത്തരമായിരിക്കണം. ഉത്തരം കൃത്യമല്ലെങ്കിൽ പിന്നെ എഡിറ്റോറിയൽ എഴുതാൻ പോവാതിരിക്കുക എന്നുള്ളതാണ് സാമാന്യ മര്യാദ. സാമാന്യ മര്യാദയാണ്, പത്രമര്യാദയുടെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പക്ഷേ പത്രമര്യാദ എന്ന് പറയുന്നത് ധൈര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ധൈര്യം വേണം നിങ്ങൾക്കൊരു കാര്യം വെട്ടിത്തുറന്ന് പറയാനുള്ള ചങ്കൂറ്റം. ഈ ചങ്കൂറ്റം നിങ്ങളെപ്പോഴും ഒരു മതത്തിനെതിരെ എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ടല്ലോ. നിങ്ങളുടെ ആഴ്ചപ്പതിപ്പിൽ മീശ എന്ന് പറയുന്ന ആ തെറി നോവൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അത് തെറി നോവൽ തന്നെ, ഒരു അനാശാസ്യമായിട്ടുള്ള വർത്തമാനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന നോവൽ. എത്രയോ നല്ല നോവലുകൾ വരുന്ന OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം പോലുള്ള ഇതിഹാസ സമാനമായ സൃഷ്ടികൾക്കിടം നൽകിയ അതിൽ തന്നെ മ്ലേച്ഛമായ സൃഷ്ടികൾ ഇതുപോലെ വന്നുകൊണ്ട് ഏതെങ്കിലും ഒരു സമുദായത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവഹേളിക്കാൻ വേണ്ടി എഴുതപ്പെടുന്ന മൂന്നാം കിട സൃഷ്ടികളും വരുന്നു. അതിന് ധൈര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഒരു സമൂഹത്തിൽ നിന്നിട്ട് അതിൻ്റെ അന്ധവിശ്വാസം കൊണ്ട് ഒരാൾ കൊല്ലപ്പെടുമ്പോൾ, ഒരു കേരളീയ പൗര കൊല്ലപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് തുറന്നൊന്ന് സംസാരിക്കാൻ ഉള്ള ചങ്കൂറ്റം നിങ്ങൾക്ക് ഇല്ലാതെ പോകുന്നതിൻ്റെ പിന്നിലെ അതിൻ്റെ പിന്നിലെ ഒരു മനഃശാസ്ത്രം എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രേക്ഷകരെ, അല്ല പ്രേക്ഷകരല്ലല്ലോ ഇവിടെ വായനക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ആളുകൾ ചിരി പരിഹാസ്യമായ ഭീരുത്വമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് തുറന്നു തന്നെ പറയേണ്ടി.